Quad രാജ്യങ്ങളുടെ സമ്മിറ്റ്, അതായത് America, India, Australia, Japan, American ക്യാപിറ്റലായ വാഷിങ്ടൺ സിറ്റിക്കടുത്തുള്ള ഡെലവെയറിൽ വെച്ച് ഇപ്പോൾ കഴിഞ്ഞു. മനസ്സിലാക്കുക, ഇതുമായിട്ട് ബന്ധപ്പെട്ടും ഇന്ത്യ അമേരിക്കൻ ബന്ധവും ഇന്ത്യ നാറ്റോ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ പല വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നയം മാറ്റേണ്ട സമയമായി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പലരും അതിൻ്റെ താഴെ വന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ബേസിക്കലി മനസ്സിലാക്കുക, ഇന്ത്യ എന്ന് പറയുന്നൊരു വൈബ്രന്റ് നേഷനാണ്, വൈബ്രന്റ് എക്കോണമി ആയിട്ട് മുന്നോട്ട് പോകുന്ന നേഷനാണ്. മനസ്സിലായോ? കണ്ടല്ലോ, പിടികിട്ടിയല്ലോ വ്യക്തമായിട്ട്. റഷ്യ is out. അതായത് ഇന്ത്യയുടെ അടുത്ത പഴയ പോലെ ഒരു സുഹൃത്തായിരിക്കുകയില്ല റഷ്യ. ഇതാണ് ക്വാഡിന്റെ പ്രധാനമായ പ്രഖ്യാപനങ്ങളിൽ ഒന്ന്. പക്ഷെ അത് പുറത്തു പറയുന്നില്ല. ക്വാഡ് രാജ്യങ്ങളുടെ സമ്മിറ്റിന് രണ്ടു ദിവസം മുമ്പ് ഒരു ഗ്ലോബൽ വാർത്ത റോയിറ്റേഴ്സ് ബ്രേക്ക് ചെയ്തു. അതായത് കഴിഞ്ഞ ഏഴ് മാസം കൊണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഉക്രൈൻ എന്ന് പറയുന്ന റഷ്യ ഉക്രൈൻ രാജ്യത്തിന് വെപ്പൺസ് കൊടുക്കുന്നുണ്ട്, ആമിനേഷൻ കൊടുക്കുന്നുണ്ട്. എന്തിനാണ് ഈ ക്വാഡ് സമ്മിറ്റിന്റെ മൂന്ന് ദിവസം മുമ്പ് ഈ വാർത്ത റോയിറ്റേഴ്സ് പുറത്തുവിട്ടത്? ഉറപ്പായിട്ടും അമേരിക്കയാണ് ഇതിന്റെ പുറകിൽ കളിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി ഇന്ത്യ വല്ലതും മിണ്ടിയോ? ഒന്നുമില്ല. അതിന് എന്താണ് പ്രശ്നം? ഇവിടുന്നൊക്കെ പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്തുവാ? ഈ പറയുന്ന ഓയിൽ അനാ കൂടുതൽ മേടിച്ചിട്ട് ഇവിടുത്തെ പോളിഷ് ചെയ്ത് റിലയൻസ് കൂടുതൽ പണം ഉണ്ടാക്കാൻ പോയി. അതിനെ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പാർട്ടാണെന്ന് ജയശങ്കർ പറഞ്ഞു. പിന്നീട് നോക്കുക, ഈ ക്വാഡിന്റെ സമ്മിറ്റ്, അതായത് ഇപ്പൊ ഡെലവേറിൽ വാഷിങ്ടണിൽ കഴിഞ്ഞ ക്വാഡ് ഇന്ത്യയിൽ നടക്കേണ്ടതായിരുന്നു. അത് ഈ പറയുന്ന അമേരിക്ക ഉൾപ്പെടെ ജപ്പാനും ഓസ്ട്രേലിയൻ രാജ്യങ്ങൾ പറഞ്ഞു ഇന്ത്യയിൽ ഈ സന്ദർഭത്തിൽ വരാൻ കഴിയില്ല, കാരണം ഇന്ത്യ പുട്ടിനെ സഹായിക്കുന്നു. ഒറ്റ കാരണം വെച്ച് സംഭവം പ്രശ്നം പ്രശ്നം രൂക്ഷമായി. പിന്നെ നിങ്ങൾ കണ്ടു കാണും. പിന്നെ അതേ അതേപോലെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ഒരു അതിനും ക്വാഡിന്റെ മീറ്റിങ്ങിന് നാല് ദിവസം മുമ്പ് Indian national security adviser Ajit ഡോവലിനെതിരെ American court summons പുറപ്പെടുവിച്ചു. കയറി മുറുക്കിയത് കണ്ടോ? ടൈറ്റായിട്ട് കയറി അങ്ങ് മുറുക്കി. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ, ഇന്ത്യ റഷ്യയുമായിട്ട് പോകുന്നത് ശരിയല്ല. കാരണം റഷ്യ എന്ന് പറഞ്ഞ രാജ്യം ഈ ഉക്രൈൻ റഷ്യ വാറിനോടുകൂടി ലോകത്തിന് മുഴുവനും മനസ്സിലായി ഈ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ പല വെപ്പൺസും ഒന്നിനും കൊള്ളാത്ത പാട്ടയാണ്. അപ്പൊ അതിന്റെ താഴെ എന്തൊക്കെയോ ഒന്ന് എഴുതുന്നു. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുക. സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്ന സമയത്ത് ഈ റഷ്യൻ വെപ്പൺസ് നല്ലതാണ്. അത് അതിൻ്റെ പേരിലാണ് ഇന്ത്യ ഇത് വാങ്ങിയത്.
എന്താണ് ഇന്ത്യ ഈ പറയുന്ന സോവിയറ്റ് യൂണിയൻ്റെ അകത്ത് കിടക്കുന്ന പല രാജ്യങ്ങളുണ്ട്. ഇപ്പൊ അർമേനിയ ആണെങ്കിൽ, അർമേനിയ അല്ല, യുക്രൈൻ ആണെങ്കിലും ജോർജിയ ആണെങ്കിലും മറ്റ് പല റിപ്പബ്ലിക്, പിന്നെ റഷ്യ റിപ്പബ്ലിക് ഒറ്റയ്ക്കായി, മറ്റിതിനൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തു, ഫ്രീഡം കൊടുത്തു. ഇവരുടെ വെപ്പൺസ് ഉണ്ടാക്കിയ ഫാക്ടറിയും അങ്ങനെ പലതും ഇതിൻ്റെ റിസർച്ചും പരിപാടികളൊക്കെ ഈ പറഞ്ഞ പല റിപ്പബ്ലിക്കിലായിപ്പോയി. അതുകൊണ്ട് ഇവർക്ക് വെപ്പൺസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയില്ല. ആദ്യം ഞാനിത് പറയുമ്പോൾ മനസ്സിലാക്കുക എന്തു എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന്, ഇത് പാട്ട സാധനമാണെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന്. മൻമോഹൻ സിംഗ് അധികാരത്തിലിരുന്ന സമയത്ത് പുട്ടിൻ്റെ നിർബന്ധം കൊണ്ട് ഇന്ത്യ ഒരു അവരുടെ കയ്യിൽ നിന്നൊരു എയർക്രാഫ്റ്റ് കരിയർ വാങ്ങി. അഡ്മിറൽ ഗ്രോഷ്ചോ എന്ന് സെക്കൻഡ് ഹാൻഡ് സാധനമാണ്, നമ്മുടെ തലയെ കൊണ്ടുവച്ചതാ ഈ സാധനം. ഏകദേശം നൂറ് ബില്യൺ ഡോളർ കൊടുത്തിട്ടാണ് ഇന്ത്യ അത് വാങ്ങുന്നത്. നിങ്ങൾ അതിനുശേഷം വാങ്ങിയ ശേഷം ഇന്ത്യയിൽ വലിയ റിപ്പയർ ഒക്കെ നടത്തി. ഇന്ന് വരെ അതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ കാരണം ദിവസം അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ തലയെ കൊണ്ടുവച്ചതാ. ഇതേപോലെ പല പാട്ട സാധനങ്ങളും നമ്മുടെ തലയെ കൊണ്ടുവച്ചു ഉള്ള സംഭവമായത്. കാരണം അത് അവൻ്റെ സാധനം ഇപ്പം വേറെ രാജ്യങ്ങൾ വാങ്ങി. ഇറാൻ എന്ന് പറയുന്ന രാജ്യം മേടിക്കുന്നു, മറ്റു ചില രാജ്യങ്ങൾ മേടിക്കും, അർമേനിയ ഗർമേനിയ ഒക്കെ മേടിച്ചോണ്ട് അവരാരും മേടിക്കാതായി. കാരണം ഈ സാധനം ഒന്നിനും കൊള്ളത്തില്ല. കാരണം ഇത് ഇന്നോവേറ്റീവ് അല്ല, അപ്ഡേറ്റഡ് അല്ല, ഈ സാധനം പ്രോപ്പർലി പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അത് റഷ്യ ഉക്രൈൻ വാറിൽ കണ്ടുകൊണ്ടിരിക്കുക. റഷ്യയുടെ പതിനയ്യായിരം സ്ക്വയർ കിലോമീറ്ററാണ് ഉക്രൈൻ കയറി പിടിച്ചേക്കുന്നത്. അവർക്ക് അനങ്ങാൻ പറ്റുന്നുണ്ടോ? ഇനി അടുത്ത ടോപ്പിക്കിലോട്ട് വരിക. എന്താണ് റഷ്യ ഈ അമേരിക്കയുടെ ഇന്ത്യയെ പറ്റിയുള്ള ആഗ്രഹം? അതിന് കാരണമുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയാം, അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട് ഇന്ത്യയോട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവിടെ മൂവായിരം പേരെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യക്കാർ, അതായത് ഇൻഡോ അമേരിക്കൻ. ജവഹർലാൽ നെഹ്റു ആദ്യം പോയ സമയത്ത്. പിന്നീട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്ത് പോയപ്പോൾ അത് മൂന്ന് ലക്ഷമായി. അതിനുശേഷം അവസാനം മനസ്സിലാക്കുക, ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോകുമ്പോൾ അമ്പത്തിയഞ്ച് ലക്ഷം ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട്, ഇൻഡോ അമേരിക്കൻ. അതായത് അമേരിക്കയ്ക്ക് പോലും ഇന്ത്യയെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. പക്ഷെ അമേരിക്കയുടെയും ഈ നാറ്റോ രാജ്യങ്ങളുടെ താല്പര്യം ഇന്ത്യ പരിഗണിക്കണം, ഇതാണ് അവരുടെ ഡിമാൻഡ്. അത് നോർമൽ ഡിമാൻഡ്. പിന്നീട് അവർ പറയുന്നത് ചൈനക്കെതിരെയും റഷ്യക്കെതിരെയും ഇന്ത്യ ഒരു രാജ്യമായിട്ട്, അതായത് ഇൻഡോ പസഫിക് ഏരിയയിൽ ഒരു നാറ്റോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് ഇന്ത്യയെ മാറ്റുക.
അവർക്ക് താല്പര്യമുണ്ട്. അതിനുവേണ്ടിയാണ് ഓസ്ട്രേലിയ ജപ്പാനോടും കൂട്ടുപിടിച്ച് ഈ Quad എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കിയത്. ചൈനയെ ഒതുക്കാൻ വേണ്ടിയാണ്, റഷ്യ ഒതുക്കാൻ വേണ്ടിയാണ്. അപ്പൊ അവർ തിരിച്ചു തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പറയുന്ന പല രാജ്യങ്ങളുടെയും ഔട്ട്സോഴ്സിങ് ഔട്ട്സോഴ്സിങ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇതിന്റെ എല്ലാം ഇതിന്റെ സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞ ചൈനയാണ്. ഇവരെല്ലാം അത് ചൈനയിൽ നിന്നും ഇന്ത്യയിലോട്ട് പൂർണ്ണമായിട്ടും മാറ്റാമെന്ന് പറഞ്ഞു. പക്ഷെ ഒറ്റ ഡിമാൻഡുണ്ട്, ഈ റീജിയൻ്റെ അകത്ത് ഇന്ത്യ പവർ ആകും, പക്ഷെ ഈ രാജ്യങ്ങളുടെ കൂടെ നിൽക്കണം. നിങ്ങൾക്കറിയാം ജപ്പാന്റെ വലിയ ടെക്നോളജി വലിയ ഹൈ ആണ്, ഇന്ത്യ പോലൊരു സൈനിക സംഭവമല്ല, ഇത്രയും മാൻ പവർ ഒന്നുമില്ല. ഓസ്ട്രേലിയ അത് തന്നെയാണ്. കാരണം ഇവർക്കെല്ലാം ഭീഷണിയാണ് ചൈന. അമേരിക്കയ്ക്കും ഭീഷണിയാണ്. കാരണം അമേരിക്കയുടെ പല രാജ്യങ്ങളുണ്ട് അവർക്ക് സപ്പോർട്ടീവായിട്ട്. ഇപ്പോൾ തായ്വാൻ എടുക്കാം, ഫിലിപ്പൈൻസ് എടുക്കാം, വിയറ്റ്നാം എടുക്കാം. പക്ഷെ അവർക്കൊന്നും ഈ ചൈനയായിട്ടൊന്നും അടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ബോർഡർ. ഏറ്റവും സ്ട്രാറ്റജിക് പ്ലേസ് ആണ് ചൈനയുമായിട്ട് ഇന്ത്യക്ക്. അപ്പൊ ഇന്ത്യ അങ്ങനെ വലിയൊരു സാമ്പത്തിക സംഭവമായിട്ട് എടുക്കുന്നു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ചൈനയുടെ കൂടെ പൂർണ്ണമായിട്ട് നിൽക്കണം. ആലോചിച്ച് നോക്കൂ, എന്തൊക്കെ ഓഫറാണ് ഇപ്പം വന്നത്. പെട്ടെന്ന് സ്ട്രാറ്റജി പൂർണ്ണമായിട്ടും പറയാം, റഷ്യ പൂർണ്ണമായിട്ട് ഔട്ടാക്കി. പുടിൻ വലിയ വലിയ പ്രശ്നത്തിലാണ്. ഇന്ത്യ ഈ വെപ്പൺസ് കൊടുക്കുന്നതിന്റെ വലിയ ഇഷ്യൂവിലാണ്. അതിനെ ഇത് ഇതിനു വേണ്ടിയാണ് പെട്ടെന്ന് പോയിരിക്കുന്നത് പുടിനെ കാണാൻ വേണ്ടി. അജിത് ഡോവൽ നോക്കുക, അജിത് ഡോവലിനെ പോലും ഇപ്രാവശ്യം അമേരിക്ക അകത്ത് കയറ്റിയില്ല. ജയശങ്കറിനെ കംപ്ലീറ്റ് ആയിട്ട് ഒതുക്കിയത് കണ്ടല്ലോ. ഇതാണ് ഇഷ്യൂ. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. ഇന്ത്യ ഈ രാജ്യങ്ങളുമായിട്ടും സമ്പന്ന രാജ്യങ്ങളുമായിട്ടും യൂറോപ്പ് അമേരിക്ക രാജ്യങ്ങളുമായിട്ടും അടികൂടേണ്ട സമയമല്ല. അത് ഇന്ത്യയുടെ എക്കോണമിയെ തളർത്തും, ശരിക്കും തളർത്തും. ഈ അർണബ് ഗോസ്വാമി എന്ന് വായി നോക്കി വിളിച്ച് പറയുന്ന പോലൊന്നുമല്ല, നിങ്ങൾ ശരിക്കും വായിച്ചു നോക്കണം. അമേരിക്കയ്ക്ക് ഡീപ് സ്റ്റേറ്റ് ഉണ്ട് ഉറപ്പായിട്ടും. അതിന്റെ ഭാഗമായിട്ടാണ് മോദിയെ കൊണ്ട്, അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഈ Quad എന്ന് പറഞ്ഞ അലയൻസ് കൊണ്ടുവരുന്നത്. ജി ട്വന്റി രാജ്യങ്ങളുടെ അകത്ത് നിങ്ങൾക്കറിയാം, അതിനിടയ്ക്ക് തന്നെ പെട്ടെന്ന് ബൈഡൻ തിരികെ പോയി. എന്താ കാരണം? അവരുടെ ഡിമാൻഡായിരുന്നു സെലൻസ്കിയെ ആ മീറ്റിങ്ങിന് കൊണ്ടുവരിക. ഇന്ത്യ ഗവൺമെന്റ് അത് സമ്മതിച്ചില്ല. ബേസിക്കലി ഈ ജി ട്വന്റി എന്ന് പറയുന്നത് സക്സസ് ആയില്ല. കാരണം പല രാജ്യങ്ങളും എതിർക്കാൻ എതിർത്തു. ഫ്രാൻസ് എതിർത്തു, ജർമ്മനി എതിർത്തു, പല രാജ്യങ്ങളും എതിർത്തു. അവരെല്ലാവരുടെയും ഡിമാൻഡായിരുന്നു സെലൻസ്കിയെ കൊണ്ടുവരിക. എന്തുകൊണ്ടാണ് ഇവർക്ക് ഉക്രൈനോട് ഇത്രയും താല്പര്യം? ചോദ്യമാണ്. കാരണം ഇത് യൂറോപ്യൻ രാജ്യമാണ്. കാരണം അവിടെ ഒരു പ്രശ്നവും അൺട്രസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നാളെ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ, നാറ്റോ രാജ്യങ്ങളെ ബാധിക്കും. ഇതാണ് അമേരിക്കയുടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൺസേൺ. എന്തുകൊണ്ടാണ് ഒരു സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ രീതിയിൽ മോഡിയെ ഹീറോ ആയിട്ട് കണ്ടു, പെട്ടെന്ന് അവര് മോദിയെ തഴയാൻ തുടങ്ങി? എന്താ റീസൺ?
കാര്യമുണ്ട്. കാരണം നമ്മളെന്തിനാ ഈ റഷ്യയുടെ പാട്ട സാധനം മേടിച്ച റിലയൻസിന് ഓയിൽ കൊടുക്കുന്ന പരിപാടിയല്ല നമ്മുടേത്. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് ഞാനും നിങ്ങളും നമുക്കെല്ലാം പുരോഗതി ഉണ്ടാകാൻ വേണ്ടി സമ്പന്ന രാജ്യങ്ങളുടെ കൂടെ നിന്നേ മതിയാവുകയുള്ളൂ. നമ്മൾ ക്യൂബയുടെ കൂടെയും വെനിസുലയുടെ കൂടെ എല്ലാം നിൽക്കേണ്ടത്. ഇതൊക്കെ അതിൻ്റെ വേറെ ഒരു വേറെ സംഭവം പറയാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ India, U A E, Israel, America ഏകദേശം നൂറ് ബില്യൺ ഡോളറിൻ്റെയാണ് സൈൻ ചെയ്തത്, എഗ്രിമെന്റ് ഫാമിംഗ് സൈൻ ചെയ്തത്. അതായത് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് യു എ ഇ ആങ്കർ രാജ്യമായിട്ട് നിൽക്കുന്നു, ഈ രാജ്യങ്ങളിലോട്ടുള്ള പച്ചക്കറിയും വെജിറ്റബിൾസും ഫാമിംഗ്, അതായത് മറ്റുള്ള ധാന്യങ്ങളും ഇന്ത്യയിൽ ഉൽപ്പാദിക്കുക, ഇസ്രായേലി ടെക്നോളജി അമേരിക്ക മേൽനോട്ടം വഹിക്കും. നിങ്ങൾ ഫർദർ അതിൻ്റെ എന്തെങ്കിലും കണ്ടോ? ആലോചിച്ച് നോക്ക്, നൂറ് ബില്യൺ ഇന്ത്യയിലോട്ട് അവരെ യു എ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇന്ത്യയുടെ കർഷകരുടെ പ്രശ്നം ഓരോന്നായിട്ട് മാറും. ഇതൊക്കെ കണ്ടുകൊണ്ടാണ്, അല്ലാതെ ഞാൻ അമേരിക്കയുടെ പുത്രനോ പൗത്രനോ സോറസോ ഒന്നും അല്ല ഇഷ്യൂ. ഇന്ത്യ ഒരു കാരണവശാലും ഇന്നത്തെ സ്ഥിതി താപ്പോട്ട് പോകരുത്. അതുകൊണ്ട് അടിയുറച്ചാൻ നിൽക്കുന്നത്. ഈ റഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തെ ഒരിക്കലും നമുക്കിനി വിശ്വസിക്കാൻ സാധിക്കില്ല. അവരുടെ മിലിറ്ററി ഹാർഡ്വെയറും കൊണ്ട് നമ്മളൊരു വാറിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതെല്ലാ രീതിയിലും പ്രൂവ് ചെയ്തു. അത് ഇന്ത്യ മാറേണ്ട സമയമായി. ഇപ്പൊ ഇന്ത്യയിലെ പല സ്ട്രാറ്റജിക് ഉദ്യോഗസ്ഥരും മിലിറ്ററി പല കമാൻഡേഴ്സും പറയുന്ന റഷ്യൻ സാധനങ്ങൾ ഡംപ് ചെയ്യാനാണ്. അതിന്റെ കാര്യം എന്ത്? പിന്നെന്തിനാ റഷ്യ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കേണ്ടത് നടക്കുന്നത്? ലോകത്തെല്ലാ രാജ്യങ്ങളും പുട്ടിന്റെ ശത്രുവായി. ആ ഒരു സന്ദർഭത്തിൽ പുട്ടിനെ കെട്ടിപ്പിടിക്കാൻ പോയതാണ് മോദി കാണിച്ച തെറ്റ്. അത് അന്നും ഇന്നും ഉറപ്പായിട്ടും അതിന്റെ പേരിൽ ഇന്ത്യ പുറകോട്ട് പോയി. ഇന്ത്യ പുറകോട്ട് പോകാൻ പാടില്ല. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ എക്കണോമിക് പവറായിട്ട് വരണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. നിങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണെന്ന് വിശ്വസിക്കാം. പക്ഷെ പൊട്ടത്തരങ്ങളായ തീരുമാനങ്ങളും തെറ്റിദ്ധാരണകളും തലയിൽ നിന്നും മാറ്റുക.